Om Birla പതിനെട്ടാം ലോക്സഭയുടെ സ്പീക്കർ. ശബ്ദവോട്ടോടെയാണ് ഓം ബിർളയെ സ്പീക്കറായി വീണ്ടും തെരഞ്ഞെടുത്തത്. ഇന്ത്യാ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി കൊടിക്കുന്നിൽ സുരേഷ് മത്സരരംഗത്തുണ്ടായിരുന്നുവെങ്കിലും വോട്ടെടുപ്പ് വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടില്ല.
Shri Om Birla is declared elected as the Speaker of this House. Shri Om Birla is declared elected as the Speaker of this House.
Om ബിർളയ്ക്ക് speaker പദവിയിൽ ഇത് രണ്ടാം ഊഴം. പതിനെട്ടാം ലോക്സഭയുടെ സ്പീക്കറായി ഓം ബിർള തെരഞ്ഞെടുക്കപ്പെട്ടു. ഓം ബിർളയ്ക്കായി പതിമൂന്ന് പ്രമേയങ്ങളും ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിനായി മൂന്ന് പ്രമേയങ്ങളുമാണ് അവതരിപ്പിച്ചത്. ഓം ബിർളയുടെ പേര് നിർദ്ദേശിച്ച് ആദ്യം പ്രമേയം അവതരിപ്പിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പിന്താങ്ങി.
कि श्री ओम बिरला जो इस सभा के सदस्य हैं, उनको इस सभा के अध्यक्ष के रूप में चुना जाए।
മോദി അവതരിപ്പിച്ച പ്രമേയം ശബ്ദവോട്ടോടെ പ്രോട്ടം സ്പീക്കർ അംഗീകരിച്ചു. പ്രധാനമന്ത്രിയും രാഹുൽ ഗാന്ധിയും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും ചേർന്ന് ഓം ബിർളയെ സ്പീക്കറുടെ ഇരിപ്പിടത്തിലേക്ക് ആനയിച്ചു.
बहुत बहुत शुभकामनाएं।
സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ട ഓം ബിർളയെ പ്രധാനമന്ത്രിയും വിവിധ കക്ഷി നേതാക്കളും അഭിനന്ദിച്ചു. സ്പീക്കർ സ്ഥാനത്ത് തുടർച്ചയായ രണ്ടാമൂഴം മികച്ച അവസരമാണെന്നും സ്വാതന്ത്ര്യലബ്ധിയുടെ എഴുപത് വർഷത്തിനിടയിൽ നടക്കാത്ത കാര്യങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ സാധ്യമാക്കിയതായും മോദി.
अमृत काल के इस महत्वपूर्ण कालखंड में दूसरी बार इस पद पर विराजमान होना बहुत बड़ा दायित्व आपको मिला है और आपका पांच वर्ष का अनुभव और आपके साथ हम लोगों का पांच साल का अनुभव, हम सबका विश्वास है कि आप आने वाले पांच साल हम सबका मार्गदर्शन भी करेंगे और देश की आशा अपेक्षाएं पूर्ण करने के लिए ये सदन अपना दायित्व निभाने में आपकी बहुत बड़ी भूमिका रहेगी।
സർക്കാരിന് അധികാരമുണ്ടാകാം, എന്നാൽ പ്രതിപക്ഷവും ജനങ്ങളുടെ ശബ്ദത്തെയാണ് പ്രതിനിധീകരിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ലോക്സഭാ സ്പീക്കറാണ് ജനങ്ങളുടെ ശബ്ദത്തിന്റെ അന്തിമ വിധികർത്താവ്. പ്രതിപക്ഷത്തെ സഭയിൽ സംസാരിക്കാൻ സ്പീക്കർ അനുവദിക്കുമെന്ന ഉറപ്പുണ്ടെന്നും രാഹുൽ.
This house represents the voice of India's people. And you, Speaker sir, are the final arbiter of that voice. Of course, the government has political power, but the opposition also represents the voice of India's people. And this time, the opposition represents significantly more voice of the Indian people than it did last time.
രാജസ്ഥാനിലെ കോട്ടയിൽ നിന്നുള്ള എം പിയായ om birla മൂന്നാം തവണയാണ് ലോക്സഭാംഗമാകുന്നത്. തുടർച്ചയായി സ്പീക്കർ പദവിയിലെത്തുന്ന അഞ്ചാമത്തെയാളാണ് Om Birla. News desk, news eighteen.